ടാറിംഗ് നടത്തിയ റോഡ് ഒരാഴ്ച പിന്നിടും മുമ്പേ പൊളിഞ്ഞു തുടങ്ങി. നിർമ്മാണത്തിൽ അഴിമതിയെന്ന് ആരോപണം. വർഷങ്ങൾ നീണ്ട അപേക്ഷകൾക്കൊടുവിലാണ് കാന്തല്ലൂർ കോവിൽക്കടവ് റോഡ് ടാറിങ്ങിനായി ഫണ്ട് വകയിരുത്തി കരാറുകാരനെ നിർമ്മാണ പ്രവർത്തനം ഏൽപ്പിച്ചത്. ഇതനുസരിച്ച് കഴിഞ്ഞയാഴ്ച കാന്തല്ലൂർ ടൗൺ മുതൽ റോഡ് നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ ടാറിംഗ് നടത്തി അഞ്ചു ദിവസം കഴിയും മുമ്പേ റോഡിലെ മെറ്റലുകൾ എല്ലാം ഇളകി റോഡ് നശിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കാന്തല്ലൂർ ടൗൺ മുതൽ കോവിൽക്കടവ് വരെ പതിനാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരമാണ് റോഡ് നിർമ്മാണത്തിനായി കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നത്. നിലവിൽ കാന്തല്ലൂർ ടൗൺ മുതൽ പഞ്ചായത്ത് ഓഫീസിന്റെ താഴ്ഭാഗം വരെ ടാറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗമാണ് നിലവിൽ മെറ്റലുകൾ അടർന്നു പോയാലും മറ്റും തകർന്നു തുടങ്ങിയിരിക്കുന്നത്. ടാറിങ്ങിനായി ചേർക്കുന്ന അസംസ്കൃത വസ്തുക്കളിൽ വരുത്തിയ കുറവ്, അശാസ്ത്രീയമായ നിർമ്മാണവുമാണ് ദിവസങ്ങൾ കഴിയും മുമ്പേ റോഡ് നിർമ്മാണം ഇത്തരത്തിലാകാൻ കാരണമെന്നാണ് ആരോപണം. പ്രധാന വിനോദസഞ്ചാര മേഖല കൂടിയായ ഇവിടെ റോഡ് തകർന്നു കിടക്കുന്നതിനെ തുടർന്ന് വർഷങ്ങൾ നീണ്ട അപേക്ഷയ്ക്കൊടുവിലാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച് ദിവസങ്ങൾ കഴിയും മുമ്പേ റോഡ് തകർന്നു തുടങ്ങിയത് പ്രദേശവാസികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
ഇവിടെ നമുക്ക് കാന്തല്ലൂർ മുതൽ ഇങ്ങോട്ട് താഴേക്കുള്ള പുതിയ റോഡിൻ്റെ ടാറിങ് നടക്കുന്നുണ്ട്. ആ ടാറിങ്ങിൻ്റെ പണിയിൽ വെച്ചാൽ ഈ ഗവൺമെൻറ് നിയമത്തിൽ പറയുന്ന കനം അനുസരിച്ചല്ല അവിടെ ടാറിങ് നടന്നിരിക്കുന്നത്. അത് താൽക്കാലികമായിട്ട് കുറച്ച് ചിപ്സ് വാരിയിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ടാറും കൂടെ ഒഴിച്ച് പൂരിക്കുക. പക്ഷേ അത് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ചിപ്സ് മുള ഇളകി വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വ്യാപകമായ അഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ പണിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഏത് കൊച്ചു കുഞ്ഞിനറിയാം ഇത് അഴിമതി നടന്നെന്നുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ സമീപനം സ്വീകരിച്ചു കൊണ്ട് പോകുന്ന ഈ കരാറുകാരൻ്റെ മേൽ കൃത്യമായ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കുകയും ആ പണി തുടർന്നുള്ള പണി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടിക്രമം കൂടെ അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാകുന്നതാണ്.
നിലവിൽ അവിടുത്തെ പ്രവർത്തനം കൃത്യമായിട്ടല്ല നടന്നേക്കണമെന്ന് പറയാൻ കാരണം?
അത് പറയാൻ കാരണം വെച്ചാൽ അതിപ്പോൾ ഈ ടാറിങ്ങിൻ്റെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സാധാരണ നിയമത്തിൽ പറയുന്നത് മൂന്ന് ഇഞ്ചാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു മുക്കാലിഞ്ചെങ്കിലും കാണണ്ടേ, കാലിഞ്ച് കനത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഈ കാലിഞ്ച് കനത്തിൽ കുറച്ച് ചിപ്സ് വാരിയിട്ട് അതിൻ്റെ പുറത്ത് വെറുതെ കോരി ഒഴിച്ചാൽ കാണാം ഈ ടാറ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് അറിയുകയും ചെയ്യാം. മഴ പെയ്താൽ ആ ചിപ്സ് ഇളകി വരും. അപ്പോൾ റോഡ് പണി കൊണ്ട് നമുക്കെന്താ പറയുക, നാട്ടുകാർ പറയാനില്ല. ഇത് കുറേ കരാറുകാർക്ക് ലാഭം ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്നല്ലാതെ ഇത് നാട്ടുകാർക്കോ അല്ലെങ്കിൽ സാധാരണക്കാരനോ യാതൊരു പ്രയോജനവും കിട്ടുന്ന ഒരു സഞ്ചാരയോഗ്യമായ ഒരു റോഡല്ലത്.
ഇതുണ്ടോ, ഇതാണ് റോഡ്, ഇവിടുത്തെ റോഡ്. ഏഹ് ഇട്ടിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. ഇത് റോഡാണോ? ഏഹ്.
മനസ്സിനിണങ്ങുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ മിന്നൂസ് ഫാഷൻ മറയൂരിൽ ഒന്നാം വാർഷിക നിറവിൽ. ഏവരും ഇതുവരെ തന്ന സാന്നിധ്യവും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഏവർക്കുമായുള്ള ഫാഷൻ, ട്രഡീഷണൽ, ഓർഡിനറി വസ്ത്രങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ട്. മിന്നൂസ് ഫാഷൻ, ബസ് സ്റ്റാൻഡിന് എതിർവശം, മറയൂർ.